അമൃതാനന്ദമയി എന്ന് പറയുന്ന ആൾ ദൈവത്തെ സ്നേഹിച്ചോട്ടെ, ഇഷ്ടപ്പെട്ടോട്ടെ, ഉമ്മം വെച്ചോട്ടെ, കെട്ടിപ്പിടിച്ചോട്ടെ. പക്ഷെ അതൊരു മന്ത്രി ചെയ്യുമ്പോ അമൃതാനന്ദമയി എന്ന ആൾ ദൈവത്തിന്റെ മാത്രമല്ല, അത് ദർഗയിൽ പോയി തുണി വിരിക്കുമ്പോഴും തെറ്റാണ്.
ദർഗയിൽ പോയി തുണി വിരിക്കുമ്പോൾ തെറ്റാണ്. ആര് ചെയ്യുമ്പോൾ തെറ്റാണ്? ഒരു മന്ത്രി ചെയ്യുമ്പോൾ തെറ്റാണ് എന്നാണ് ഷാജി ഇവിടെ പറഞ്ഞിട്ടുള്ളത്. സാധാരണ ആളുകൾ ചെയ്യുന്നത് തെറ്റാണ് എന്നല്ല, ഒരു മന്ത്രി ചെയ്യുമ്പോൾ തെറ്റാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് തെറ്റാണോ എന്ന് നമുക്ക് പരിശോധിക്കാം. ഏത് മൊറാലിറ്റിയുടെ അടിസ്ഥാനത്തിലാണ് ഒരു മന്ത്രി ദർഗയിൽ ചെന്ന് തുണി വിരിക്കുന്നത് തെറ്റാകുക? ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ അത് തെറ്റല്ല. ഇനി ഇസ്ലാമിക വിശ്വാസപ്രകാരമാണെങ്കിലും അത് തെറ്റല്ല. ഈ പറഞ്ഞത്, പ്രസംഗിച്ചത് അബദ്ധമാണ് എന്ന് ഷാജിക്ക് തന്നെ ഇപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. എന്തായാലും അത് തെറ്റാകുന്നത് ഒരേ ഒരു പ്രത്യയശാസ്ത്രം വെച്ചുകൊണ്ടാണ്. അത് ഇസ്ലാമുമായി യാതൊരു ബന്ധവുമില്ലാത്ത മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ വഹാബിസം എന്ന പ്രത്യയശാസ്ത്രം വെച്ചുകൊണ്ട് അളക്കുമ്പോൾ തീർച്ചയായിട്ടും തെറ്റാണ്. ഇതുകൊണ്ടാണ് സുന്നി പണ്ഡിതന്മാർ ഇദ്ദേഹത്തിനെതിരെ രംഗത്ത് വന്നതും ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതുമൊക്കെ. അപ്പം ഇദ്ദേഹത്തെ വിമർശിക്കാനോ മറ്റുമല്ല ഈ ഒരു വീഡിയോ ചെയ്തത്. ഒരു രാഷ്ട്രീയക്കാരാണ്, രാഷ്ട്രീയത്തിനനുസരിച്ച് തൂക്കം ഒപ്പിക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറയും. പക്ഷേ ഇത് കേട്ടുകൊണ്ട് ചില തെറ്റിദ്ധാരണകൾ സമൂഹത്തിൽ പരക്കാനിടയുണ്ട്. അപ്പോൾ നമ്മൾ ഇസ്ലാമിക വിശ്വാസപ്രകാരം ഇത് തെറ്റല്ല എന്ന് പറഞ്ഞല്ലോ, ദർഗയിൽ തുണി വിരിക്കുന്നത്, അതിനാണ് ജാറം മൂടുക എന്ന് പറയുക. അപ്പം അതിന് ഇസ്ലാമികമായിട്ട് അടിസ്ഥാനമുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. മഹാന്മാരായ ആളുകളെ ബഹുമാനിച്ചുകൊണ്ട് അവരുടെ മക്ബറയിൽ വസ്ത്രം, അവ മക്ബറയ്ക്ക് മുകളിൽ വസ്ത്രം മൂടലാണ് ജാറം മൂടൽ, അഥവാ വസ്ത്രം വിരിക്കുക. ഇത് അവരെ ആദരിക്കുന്നതിൻ്റെ ഭാഗമാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. വഫാ ഉൽ വഫ എന്ന ഒരു ഗ്രന്ഥമുണ്ട്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാട് പരിശുദ്ധമായ മദീന, ആ മദീനയിലെ സംഭവവികാസങ്ങളെക്കുറിച്ചും മറ്റുമൊക്കെ വളരെ വിശദമായി രചിക്കപ്പെട്ടിട്ടുള്ളൊരു ഗ്രന്ഥമാണ്. അദ്ദേഹം പറയുന്നത് നോക്കൂ, കഅബയുടെ മേൽ വസ്ത്രമിട്ട് മൂടുന്നത് അതിനെ ആദരിക്കലായതുകൊണ്ട് അത് അനുവദനീയമാണ്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗളയെ വസ്ത്രമിട്ട് മൂടലും അനുവദനീയം തന്നെയാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആദരിക്കാൻ നമ്മൾ കൽപ്പിക്കപ്പെട്ടവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആദരിക്കുന്നതിൽപ്പെട്ടതാണ് അവിടുത്തെ റൗളയെ ആദരിക്കൽ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖബർ ഷരീഫിനെ വസ്ത്രമിട്ട് മൂടുന്നത് കഅബയെ വസ്ത്രമിട്ട് മൂടുന്നത് പോലെ തന്നെ പുണ്യമാണ്. കാരണം രണ്ടിലും ആദരിക്കലാണ് അതിലെ പ്രധാന കാര്യം എന്ന് മഹാനവറുകൾ വിശദീകരിക്കുന്നു. ഇനി ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ അൽ ഹാവിലിൽ ഫതാവ എന്ന ഗ്രന്ഥത്തിൽ കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൗള ഷരീഫ് ആദ്യമായി വസ്ത്രമിട്ട് അലങ്കരിച്ചത് ഇബ്നു അബിൽ ഹൈജാ ആയിരുന്നു. ഈജിപ്ത് രാജാവിൻ്റെ മന്ത്രിയാണ് അദ്ദേഹം. രാജാവിൻ്റെ അനുമതി പ്രകാരമായിരുന്നു ഇത്. വെളുത്ത വസ്ത്രമാണ് അണിയിച്ചത്. രണ്ടു വർഷം കഴിഞ്ഞ ശേഷം രാജാവ് തന്നെ മറ്റൊരു പട്ടുവസ്ത്രം കൊടുത്തയച്ചു. പിന്നെ ഖലീഫ നാസിർ ഭരണമേറ്റപ്പോൾ കറുത്ത പട്ടുവസ്ത്രം കൊടുത്തയച്ചിരുന്നു. ഖലീഫയുടെ ഉമ്മ ഹജ്ജിന് വന്നു മടങ്ങിയ ശേഷം കറുത്ത പട്ടുവസ്ത്രം തന്നെ അവർ കൊടുത്തയച്ചു. ഈജിപ്തിൽ നിന്ന് എല്ലാ ഏഴു വർഷം കഴിയുമ്പോൾ പിന്നീട് ഇങ്ങനെ കൊടുത്തയക്കൽ പതിവായി. അഖ്ഫഷ് റളിയല്ലാഹു അൻഹു പ്രസ്താവിച്ചതാണ് ഇക്കാര്യം എന്ന് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അവിടുത്തെ അൽ ഹാവി ലിൽ ഫതാവ എന്ന ഗ്രന്ഥത്തിൻ്റെ രണ്ടാം വാള്യം മുപ്പത്തി ഒന്നാമത്തെ പേജിൽ രേഖപ്പെടുത്തുകയാണ്. ഇനി റൂഹുൽ ബയാൻ, തഫ്സീർ റൂഹുൽ ബയാന്റെ മൂന്നാം വാള്യം നാനൂറാമത്തെ പേജിൽ കാണാം. ഷേഖ് അബ്ദുൽ ഖനി നാബൽസി റളിയല്ലാഹു അൻഹു തൻ്റെ കശ്ഫുന്നൂർ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, ഔലിയാക്കളുടെയും സ്വാലിഹുകളുടെയും ഖബറുകളുടെ മേൽ കുബ്ബ എടുക്കൽ, വസ്ത്രമിട്ട് മൂടൽ പോലുള്ള കാര്യങ്ങൾ ശറഇൻ്റെ ഉദ്ദേശത്തോട് യോജിച്ച സുന്നത്തായ പ്രവൃത്തിയാകുന്നു. കാരണം ഇവ കൊണ്ടുള്ള ഉദ്ദേശം ആ ഖബറിലുള്ള വ്യക്തിയെ ആദരിക്കലും ആ ഖബർ നിന്ദിക്കപ്പെടാതിരിക്കലുമായതുകൊണ്ട് അത് സതുദ്ദേശവുമാകുന്നു. ഇത് റൂഹുൽ ബയാനാണ്. ഇനി ഇത്തരം ജാറം മൂടലുകൾ നേർച്ചയാക്കാൻ പറ്റുമോ? മഹാനായ അബ്ദുൽ ഖനീൻ നാബൽസി റളിയല്ലാഹു അൻഹു അത് സുന്നത്താണെന്ന് രേഖപ്പെടുത്തി കഴിഞ്ഞു. അപ്പോൾ സുന്നത്തായ എല്ലാ കാര്യങ്ങൾ കൊണ്ടും നേർച്ചയാക്കുന്നത് സാധുവാണെന്നാണ് ഷാഫി മദ്ഹബിലെ പണ്ഡിതന്മാരുടെ അഭിപ്രായം. അത് തുഹ്ഫയിൽ പത്താം വാള്യത്തിൽ തൊണ്ണൂറ്റി ഒമ്പതാമത്തെ പേജിൽ രേഖപ്പെടുത്തിയതായി കാണാം. അവിടെയും അവസാനിക്കുന്നില്ല. ഇമാം ഐനി റളിയല്ലാഹു അൻഹു പറയുകയാണ്, അബ്ബാസ് റളിയല്ലാഹു അൻഹു കുട്ടിയായിരുന്നപ്പോൾ തൻ്റെ ഉമ്മ എൻ്റെ മകനെ കണ്ടുമുട്ടിയാൽ കഅബയെ ഞാൻ വസ്ത്രമിട്ട് മൂടുമെന്ന് നേർച്ചയാക്കുകയും അങ്ങനെ വസ്ത്രമിട്ട് കഅബ മൂടുകയും ചെയ്ത സംഭവം ദാർഖുത്നി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നീട് സുൽത്താൻ മഹ്മൂദ് കഅബയെ മഞ്ഞ വസ്ത്രമിട്ട് മൂടി. നാസിർ അബ്ബാസി പച്ച വസ്ത്രവും മൂടിയിരുന്നു. ശേഷം അദ്ദേഹം തന്നെ കറുത്ത പട്ടുവസ്ത്രം അണിയിച്ചു. ആ സമ്പ്രദായം ഇന്നേ വരെ നിലനിന്നു വന്നു. സോലി ഇസ്മായിൽ ബിൻ നാസിർ ഈ ആവശ്യാർത്ഥം വഖഫ് ചെയ്യുന്നതുവരെ രാജാക്കന്മാരായിരുന്നു ഈ കർമ്മം നിർവഹിച്ചിരുന്നത്. ഹിജ്റ ഏഴാം നൂറ്റാണ്ടിലാണ് ഈ വഖഫ് നടന്നത്. പിന്നീട് വഖഫിൽ നിന്ന് തന്നെ ഈ വസ്ത്രമണിയിക്കൽ നടന്നു വന്നു. ഇത് ഉംദത്തുൽ ഖാരി എന്ന ഗ്രന്ഥത്തിൽ ഇമാം ഐനി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയതാണ്. ഒമ്പതാമത്തെ വാള്യം ഇരുന്നൂറ്റി മുപ്പത്തഞ്ചാമത്തെ പേജ്.
അപ്പോൾ ഇത്രയും വിശദീകരിച്ചതിൽ നിന്ന് നമുക്ക് മനസ്സിലായ കാര്യങ്ങൾ, പരിശുദ്ധമായ കഅബയെ ആദരിക്കുന്നത് പോലെ തന്നെ അതിനെ വസ്ത്രമിട്ട് മൂടുന്നത് പോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും അതിൻ്റെ കില്ല എന്ന് പറയും. അതേപോലെ തന്നെ മഹാന്മാരുടെ മക്ബറകൾ അവരെ ആദരിക്കുന്നതിന് വേണ്ടി അതും വസ്ത്രമിട്ട് മൂടുന്നത്, ജാറം മൂടുന്നത്, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ജാറം മൂടുന്നത് അത് പുണ്യകർമ്മമാണെന്ന്, അത് നേർച്ചയാക്കിയാൽ അത് കൊണ്ട് കൂലി കിട്ടുമെന്നുമൊക്കെ മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി കാണാൻ സാധിക്കും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇത്തരം കാര്യങ്ങളൊക്കെ മുസ്ലിങ്ങളുടെ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. പ്രസംഗത്തിൽ തൂക്കമൊപ്പിക്കാൻ വേണ്ടി ഇത്തരം വിശ്വാസങ്ങളൊക്കെ ചവിട്ടി മതിച്ചുകൊണ്ടുള്ള ബോധമില്ലാത്ത പ്രഭാഷണങ്ങൾ അത് ആരായാലും ഗുണം ചെയ്യില്ല എന്നത് ഓർമ്മപ്പെടുത്തുകയാണ്. അത് ഒരു ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിൻ്റെ ആളായത് കൊണ്ട് മാത്രമല്ല, ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരനായാലും ഇനി പാർട്ടി ഇല്ലാത്തവനായാലും ഏത് മതസംഘടനയിൽപ്പെട്ട ആളായാലും പറഞ്ഞത് തെറ്റാണെങ്കിൽ പ്രതികരിക്കുക തന്നെ ചെയ്യും, അതിന് തിരുത്തു പറയുക തന്നെ ചെയ്യും. ഇൻഷാ അല്ലാഹ് അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.